Hi all, welcome back to our channel. അപ്പോൾ നമുക്ക് ചെറിയ plants വന്നിട്ടുണ്ട്, flowering plants ആണ്. എല്ലാവർക്കും അറിയായിരിക്കും, ഇത് geranium plants ആണ്. ഇത് ഗ്രൗണ്ട് ജെറേനിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളോട് കൂടിയിട്ടും അതല്ലാതെ സിംഗിൾ കളറാണെങ്കിൽ കൂടി നല്ല അടിപൊളിയാണ് കേട്ടോ. കളേഴ്സ് ഓരോന്നും കാണാനായിട്ട് ലൈറ്റ് കളറുണ്ട്, ഡാർക്ക് കളറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കെയറിങ് ഒക്കെ ഭയങ്കര ഈസിയാണ്. പിന്നെ പിടിപ്പിച്ചെടുക്കാനാണെങ്കിലും സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടൊക്കെ നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ഇതിൻ്റെ പോട്ട് മിക്സ് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒന്നില്ലെങ്കിൽ കമ്പോസ്റ്റ് നിങ്ങളെ മണ്ണിലോട്ട് ചേർത്തിട്ട് അങ്ങനെ നടുക, അതല്ലെങ്കിൽ നിങ്ങൾ മണ്ണ്, കമ്പോസ്റ്റ്, പിന്നെ മണൽ. ഇപ്പം ചില സ്ഥലങ്ങളിലെല്ലാം മണ്ണിന് ഇളക്കം ഉണ്ടാവില്ല. അപ്പോൾ അതിന് പകരമായിട്ടാണ് നമ്മൾ മണൽ ചേർക്കുന്നത്, കുറച്ചും കൂടി ഇളക്കം കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇളക്കമുള്ള പോട്ട് മിക്സ് ആവുമ്പോൾ പെട്ടെന്ന് ആ ഒരു റൂട്ടും കാര്യങ്ങളൊക്കെ നമ്മളെ മണ്ണിലോട്ട് ഇറങ്ങി കിട്ടുകയും ചെയ്യും. അതുപോലെ plant നല്ല ഹെൽത്തിയായി ഉഷാറായി നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കോംബോയിൽ വരുന്നത് 5 plant ആണ് ഗ്രൗണ്ട് geranium. ഈ കാണിക്കുന്ന plants സ്റ്റോക്ക് കഴിഞ്ഞാൽ വേറെ കളേഴ്സ് ആയിരിക്കും കേട്ടോ. 5 ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും നമ്മൾ വെക്കുക. 5 പ്ലാന്റ്സിനും കൂടിയും കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഗ്രൗണ്ട് ജെറേനിയത്തിന് 550 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. DTDC courier service വഴിയാണ് plants അയക്കുന്നത്. പിന്നെ നിങ്ങൾ മാസത്തിൽ plant പിടിച്ചു കഴിഞ്ഞു എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വന്നാൽ മാസത്തിൽ ഒരിക്കൽ DAPയോ അല്ലെങ്കിൽ NPK 19-19 അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നല്ല മഴ കൊള്ളുന്ന ഭാഗത്ത് plant പിടിച്ച് കിട്ടുന്നവരെ നിങ്ങൾ വെക്കാതിരിക്കുക. ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ പ്ലാന്റ്സും ഇതേപോലെ നമ്മൾ കോംബോയിലൂടെയാണ് തരുന്നത്. നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ട് 2 പ്ലാന്റും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാം കേട്ടോ. ഇപ്പോൾ ഫസ്റ്റൊക്കെ വാങ്ങുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ സിംഗിൾ പീസൊക്കെ ആയിട്ട് വാങ്ങിയിട്ട് ഒന്ന് നട്ട് പരീക്ഷിക്കാനായിരിക്കും. അപ്പോൾ അങ്ങനെ സിംഗിൾ പീസ് വാങ്ങണമെങ്കിൽ വാങ്ങാം. പക്ഷേ കോംബോയിലൂടെ എടുക്കുമ്പോഴാണ് റേറ്റ് നന്നായിട്ടൊന്ന് കുറഞ്ഞ് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ അധികം plant വാങ്ങാനായിട്ടും സാധിക്കും. സിംഗിൾ പീസ് ആകുമ്പോൾ ആ ഒരു എപ്പോഴും നമ്മൾ സെയിൽ ചെയ്യുന്ന ഏത് റേറ്റിനാണോ ആ ഒരു റേറ്റ് തന്നെയായിരിക്കും പ്ലാന്റ്സിന് ഉണ്ടാവുക കേട്ടോ. ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ ഇതാ ഈ കാണിക്കുന്ന ഒരു 5 ഡിഫറെൻറ്റ് കളർ വെറൈറ്റീസ് ആണ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. സെയിം പോട്ടി മിക്സ് തന്നെയാണ് നിങ്ങൾ ഇതിനും നൽകേണ്ടത്. അപ്പോൾ ഇതിന് 5 വെറൈറ്റിക്ക് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 600 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഹാങ്ങിങ് ജെറേനിയത്തിന് നമ്മൾ എപ്പോഴും സപ്പോർട്ടിന് വേണ്ടിയിട്ടൊരു ചെറിയ വടി കുത്തി കൊടുക്കണം കേട്ടോ. ഞാനത് വടി കുത്തി കൊടുക്കാത്തത് കൊണ്ടാണ് ഒരു plant ഇങ്ങനെ താഴോട്ടേക്ക് ചെരിഞ്ഞ് കിടക്കുന്നത്. അപ്പം നല്ലോണം റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ട് ഈ ഒരു വലിപ്പമുള്ള plants ആണ് നമ്മൾ ഈ ഒരു 600 രൂപയ്ക്ക് hanging geranium അയച്ചു തരുന്നത്. plants ലിമിറ്റഡ് ക്വാണ്ടിറ്റി ഉള്ളൂ, വേഗം വാട്സപ്പ് ചെയ്തോളൂ.